സ്നേഹമുള്ളവരെ, കുടുംബജീവിതത്തിൽ എന്താണ് കൂടുതൽ ആവശ്യം? ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് വേണ്ടത് എന്താണ്? നല്ല ആരോഗ്യം ആണോ? നല്ല സാമ്പത്തിക സ്ഥിതി ആണോ? ഇതൊക്കെ ഈശോ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാകും. ഈശോ ഇല്ലാത്തതാണ് നമ്മുടെ കുടുംബത്തിൽ വന്നിരിക്കുന്ന പാകപ്പിഴ. നമ്മൾ രണ്ടുപേരല്ല, നമ്മൾ മൂന്ന് പേരാണ്. ഈശോയോട് ചേർന്ന് നമ്മൾ വസിക്കുമ്പോൾ നമ്മൾ മൂന്ന് പേരാണ്. അതുകൊണ്ട് എപ്പോഴും നീ യാത്ര ചെയ്യുന്നത് ഈശോയോട് കൂടിയായിരിക്കണം. നീ ഭവനത്തിൽ എപ്പോഴും അവനുണ്ട് എന്ന് മനസ്സിലാക്കണം. നീ നിന്റെ ജീവിത പങ്കാളിയോട് വഴക്ക് പറയുമ്പോൾ ആ ജീവിത പങ്കാളിയുടെ കൂടെ നിൽക്കുന്ന ഈശോയെയും കൂടിയാണ് നീ ചേർത്ത് വഴക്ക് പറയുന്നത്. കാരണം എമ്മാനുവലായ ദൈവം അവളുടെ കൂടെ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ അവന്റെ കൂടെ നിൽപ്പുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണോ നീ ആക്രോശിക്കുന്നത്? അതോ ഈശോ കാണുന്നില്ലെന്നാണോ ചിന്ത? ഈശോയെ നോക്കണം എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിത പങ്കാളിയെ ഈശോയായിട്ട് കാണണമെന്നല്ല ഞാൻ പറയുന്നത്, കേട്ടോ. ഈശോ നിങ്ങളുടെ ഇടയിലുണ്ട്. കുറച്ച് സമയം ബുദ്ധിമുട്ട് വരുമ്പോൾ ഒന്ന് മാറിയിരിക്കൂ, ഈശോയോട് ചോദിക്കൂ, എന്നെ ഒന്ന് ശക്തിപ്പെടുത്തണമേ എന്ന് പറയൂ. അവൻ നമ്മുടെ ഇടയിൽ വന്ന് നമുക്ക് വേണ്ടതെല്ലാം തരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.